الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. ഇത് മഹത്തായ ഒരു സ്വലാത്തും സലാമുമാണ്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പ്രത്യേകമായ സ്വലാത്തും സലാമും അടങ്ങിയ ഒരു സ്വലാത്താണ് ഇത്. നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങൾക്ക് പരിഹാരം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളൊരു നിശ്ചിത എണ്ണം, അതിൻ്റെ നിശ്ചിത എണ്ണം വളരെ പ്രയാസപ്പെടുന്ന ഒരു നിലക്കും പരിഹാരം കിട്ടുന്നില്ല, അതിനെന്തായാലും പരിഹാരം വേണം, പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ട് ലഭിക്കുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കിയവർ, അവർ എന്തായാലും എൻ്റെ ഈ കാര്യം ശരിയായേ മതിയാകൂ എന്നാഗ്രഹിക്കുന്നവർ, അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ എന്താണിതിന് ഞാൻ ചെയ്യേണ്ടത്, ഇതൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടി എന്താണ്, അല്ലെങ്കിൽ ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് സലാമത്താകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ഈ പ്രയാസം നീങ്ങാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ പല വഴികളും മുട്ടി നോക്കിയിട്ട് പരിഹാരം ലഭിക്കാത്തവർ, ആ പരിഹാരം ലഭിക്കാതെ സങ്കടപ്പെടുന്നവരുണ്ടാകും. അവർ ഒന്ന് ഒരുങ്ങുക. അവരൊന്ന് ഒരുങ്ങിയിട്ട് മഹാന്മാർ പഠിപ്പിച്ചത് പ്രത്യേകമായി ഒരു സമയം തിരഞ്ഞെടുത്ത് കുളിച്ച് ഒതുകൊടുത്ത് വൃത്തിയായി നല്ല ശുദ്ധിയോടെ ഈ സ്വലാത്ത് 1000 തവണ 1000 തവണ എണ്ണം വെച്ച് ചൊല്ലി ഈ നിയത്തോടെ നമ്മുടെ ഏത് കാര്യമാണോ ശരിയാകേണ്ടത്, ഒരു രോഗം, ഒരുപാട് ട്രീറ്റ്മെൻ്റ് എടുത്തു, രോഗം മാറുന്നില്ല, മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, സുഖപ്പെടുന്നില്ല, പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അതിയായ ആഗ്രഹമുണ്ട്, രോഗം മാറിക്കിട്ടണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ അതൊരു ഉദാഹരണത്തിന് ആ രോഗം അത് മാറിക്കിട്ടാൻ നമ്മൾ പ്രത്യേകം കുളിച്ച് വൃത്തിയായി ഉതുവെടുത്ത് ഒരു പ്രത്യേക സമയം, അത് ഏത് സമയം നമുക്ക് സൗകര്യമുള്ള ഒരു ദിവസത്തിലെ 24 മണിക്കൂറിനിടയിൽ നമുക്ക് സൗകര്യമുള്ള ഏത് സമയമാണെങ്കിലും തിരഞ്ഞെടുക്കാം. ആ സമയം നമ്മൾ എണ്ണം വെച്ച് 1000 ഈ പറയപ്പെട്ട തുടക്കത്തിൽ പറഞ്ഞ ഈ സ്വലാത്ത് 1000 തവണ പൂർത്തിയാക്കുക. 1000 തവണ പൂർത്തിയാക്കി ഓരോന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ നമ്മൾ 1000-ലേക്ക് ഇങ്ങനെ ഓരോ എണ്ണങ്ങളും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിചാരിച്ച് ആ മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബിക്ക് അള്ളാഹു കൊടുത്ത സ്ഥാനം കൊണ്ട് അവിടുത്തെ പേരിൽ സ്വലാത്ത് സ്വലാമു ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് പരിഹാരം നൽകും എന്ന നിയത്തോടെ, എൻ്റെ ഈ രോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഈ പ്രശ്നം ഇതോടുകൂടി എനിക്ക് പരിഹാരം കിട്ടുന്ന നിയത്തോടെ 1000 ചൊല്ലി പൂർത്തീകരിക്കാം. അതൊക്കെ പലരും ചൊല്ലിയിട്ടുണ്ട്. ചൊല്ലിയിട്ട് പരിഹാരം കണ്ട ഒരു സ്വലാത്തും സ്വലാമുമാണിത്. പലരും രോഗങ്ങളും മറ്റുമൊക്കെ അതിന് സലാമത്ത് ലഭിച്ചിട്ടുണ്ട്. ആ നിയത്തോടെ ചൊല്ലണം, 1000 തവണ ചൊല്ലണം.
ഇനി അതിൻ്റെ താഴെ കുറച്ചാണെങ്കിൽ നമുക്ക് ചൊല്ലാം, മുത്തനബിൻ്റെ ശഫാഅത്ത് കിട്ടാനും മറ്റുമൊക്കെ നമുക്ക് എത്ര എണ്ണം വെച്ച് 10 ചൊല്ലാം, 33 ചൊല്ലാം, 313 ചൊല്ലാം, 100 ചൊല്ലാം, 500 ചൊല്ലാം, അതൊക്കെ ചൊല്ലാം. പക്ഷേ അത് പ്രത്യേകമായ വളരെ സീരിയസ് ആയൊരു കാര്യം നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടി 1000 തവണ നമ്മൾ നിയത്ത് കരുതി ചൊല്ലണം. എന്താണ് ഇതിൽ പറയുന്നത്? മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തവസ്സുലാണ്. അവിടുത്തെ പേര് സ്വലാത്ത് സലാമാണ്. യാ റസൂലല്ലാഹ്, അങ്ങേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരുണയും രക്ഷയും ഉണ്ടാകട്ടെ, അങ്ങ് കൈപിടിക്കണം, ഒന്ന് കൂട്ടാക്കണം, ഒന്ന് പരിഗണിക്കണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ മുത്തനബിൻ്റെ പേരിലുള്ള സ്വലാത്ത് സലാമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് പരിഹാരം നൽകുന്നത് അള്ളാഹുവാണ്. പക്ഷെ ആ അള്ളാഹു കടുപ്പത്തിൽ പെട്ടെന്ന് പരിഹാരം നമുക്ക് നൽകാൻ വേണ്ടി നമ്മൾ മുത്തനബിയെ തപസ്സുൽ ചെയ്യുന്നു. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മുത്തനബിയോട് സൂറത്തുൽ ളുഹായിൽ, ഓ നബിയെ, ഫഅമ്മസ്സായില ഫലാ തൻഹർ, തങ്ങളോട് ആരെങ്കിലും ഒരു കാര്യം ചോദിച്ചു വന്നാൽ അവരെ വിരട്ടി ഓടിക്കരുത്, അവരെ വിരട്ടി ഓടിക്കരുത്, അവരെ നിരാശരായി മടക്കി അയക്കരുത്, തങ്ങൾ കൊടുക്കണം. ഇത് തങ്ങളുടെ ഹയാത്ത് കാലത്തും ബാധകമാണ്, വഫാത്തിന് ശേഷവും ബാധകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഖുർആൻ മുത്തനബിക്കും മുത്തനബിൻ്റെ കാലത്തുള്ളവർക്ക് മാത്രമല്ല ഖുർആൻ ഇറങ്ങിയത്, ലോകാവസാനം വരെയുള്ള ഗ്രന്ഥമാണ്. അതുപോലെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്ത്നബി ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് മാത്രം നേതാവല്ല, ലോകർക്ക് നേതാവാണ്. അവസാന കാലം വരെ വരുന്ന ജനങ്ങൾക്ക് റസൂലാണ്, നബിയാണ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്തും അന്ന് അവർ ചോദിച്ചാൽ വിരട്ടി ഓടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഫാത്തിന് ശേഷവും പിന്നെ ഖിയാമത്ത് നാൾ വരെ നമുക്ക് നബിയും ആ മുത്തുനബിയാണ്. ആ മുത്തുനബിയോട് ചോദിച്ചാൽ വിരട്ടി ഓടിക്കരുത് എന്നാണ് ആ ആയത്തിന്റെ താല്പര്യം. അപ്പൊ മുത്തുനബിയോട് നമ്മൾ ആ സ്വലാത്ത് സലാം പറഞ്ഞ് സങ്കടം പറയാണ്, കൈപിടിക്കണം, എൻ്റെ ഈ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന നിയ്യത്തോടെ മുത്തുനബിയെ തവസ്സുൽ ചെയ്ത് മുത്തുനബിയോട് പറയുന്നു. മുത്തുനബിയോട് പറയുമ്പോൾ മുത്തുനബിയോട് അള്ളാന്റെ ഓർഡർ തങ്ങളോട് ചോദിച്ചു വന്നാൽ തങ്ങൾ മടക്കി അയക്കരുത്, നിരാശരാക്കരുത്, കൊടുക്കണം. അത് കൊടുക്കാൻ അള്ളാഹുവിനോട് മുത്തുനബി പറയും. മുത്തുനബി അള്ളാഹുവിനോട് പറഞ്ഞാൽ, മുത്തുനബി അള്ളാഹുവിനോടൊരു കാര്യം പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും അത് തട്ടൂല, അള്ളാഹു ഒരിക്കലും അത് വെറുതെയാക്കൂല. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് എന്ന ഒരു ടൈറ്റിൽ നാമം മുത്തുനബിക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഹബീബാകുമ്പോൾ മുത്തുനബിയുടെ ഇഷ്ടം അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ ഇഷ്ടം മുത്തുനബിയുടെ ഇഷ്ടം, അതാണ് ഹബീബ്. അതുകൊണ്ട് മുത്തുനബിക്ക് ഇഷ്ടം ആ നബിക്ക് സ്വലാത്ത് സ്വലാമ് ചൊല്ലി ഇവരുടെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കണം എന്നതാണ്. അത് അള്ളാഹുവിനോട് പറയുമ്പോൾ, മുത്തുനബി പറയുമ്പോൾ ഒരിക്കലും അത് തടയൂല. അതാണ് ഈ സ്വലാത്തിന് അത്രയും കടുപ്പത്തിൽ നമുക്ക് പരിഹാരം കിട്ടാനുള്ള കാരണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പരീക്ഷിച്ചു നോക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.